മച്ചന്മാരെ, ഈ വീഡിയോ എടുക്കാൻ കാരണം ഇന്ന് swiggy ഓടാൻ വേണ്ടി പോയപ്പം ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വരുവാ. ഫുഡ് എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് ഒരു ഹുണ്ടായുടെ ക്രെറ്റയാന്ന് തോന്നുന്നു, ഒരു വളവാണ്, ടേണിംഗ് ആണ്. കടയിരിപ്പ് കോലഞ്ചേരി ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വരും. അപ്പോൾ കടയിരിപ്പിന് പോകും. അപ്പോൾ കടയിരിപ്പ് എത്തുന്നതിന് മുന്നേ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ വളവ് വളവാണ്, ഓർക്കണം. ഞാൻ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി റോഡ് സൈഡ് നിർത്തിയതാണ്. വളവ് നൂന്ന് വരുന്ന സ്ട്രേറ്റ് റോഡിൽ നിർത്തിയതാണ്. നിർത്തിയിട്ട് ഞാൻ വണ്ടി എടുത്തപ്പോൾ വളവ് തിരിഞ്ഞൊരു വണ്ടി വന്നു. വളവിന് പിടിവിട്ടൊന്നും വരത്തില്ല വണ്ടി. വളവ് തിരിഞ്ഞ് വന്ന വണ്ടി ഞാൻ റോഡിൽ ഞാൻ കയറി കഴിഞ്ഞപ്പം എൻ്റെ ഓപ്പോസിറ്റ് ഒരു രണ്ട് കാറ് വന്നു. കാറ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഇല്ല, ഓർക്കണം, ഒട്ടും സ്ഥലമില്ല. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇടിച്ച് കയറ്റി. എന്നെ ഇടിച്ച് ഓടാറുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ മൊബൈലാണ് ഹെൽമെറ്റ് ഹോ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. അപ്പം ലൊക്കേഷൻ നോക്കാൻ വേണ്ടി ഞാൻ മൊബൈൽ വെച്ചില്ല. അത് വെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ള നമ്മൾ ഓർക്കുന്നില്ലല്ലോ, ഇങ്ങനത്തെ ഓരോ അവസ്ഥ ഉണ്ടാവും നമ്മൾ ഓർക്കുന്നില്ലല്ലോ. എന്നെ ഇടിച്ച് ഓടയിലുണ്ടായിരുന്നു, റോഡ് സൈഡിൽ ഓടയിലുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു നൂലിൻ്റെ കനത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. എന്നിട്ട് ഞാൻ വണ്ടി ഓവർടേക്ക് ചെയ്ത് വണ്ടി നിർത്തിയില്ല, ഓവർടേക്ക് ചെയ്ത് ഞാൻ ആ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എന്നെ പരിപാടി കാണിച്ചേ, ഇപ്പം എന്നെ ഇടിച്ചിടത്തില്ലായിരുന്നു. പുള്ളി പറഞ്ഞു, നീ കൈ കൊടുത്ത് കയറിയിട്ടാണ്, എൻ്റെ വണ്ടി കാണണം, എൻ്റെ ഗ്ലാമറാണ്, പുക തള്ളി എഞ്ചിൻ പണിയായിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഞാനതെല്ലാം എത്ര പതുക്കെ പോകാം അത്രയും പതുക്കെ പോകത്തുള്ളൂ. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യുന്നത് മിക്കതും ഡിലേയാണ്, അല്ല എത്തിക്കുന്നത് മിക്കതും ഡിലേ ആണ്. കാരണം ഞാൻ അമ്മാതിരി പതുക്കെ പോകത്തുള്ളൂ. ഞാൻ ഇവനെ പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ കൈ കൊടുത്ത് കയറി. എന്നിട്ട് പുള്ളിയുടെ വണ്ടിയുടെ സൈഡിൽ വണ്ടി കൈ കൊടുത്ത് നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു. പുള്ളി നിർത്തിയില്ല. എന്നിട്ട് ചേട്ടാ എന്നാ പരിപാടി കാണിച്ചേ? ഞാൻ വളരെ ചേട്ടാന്ന് തന്നെ വിളിച്ചേ, ചേട്ടാ എന്നാ പരിപാടി കാണിച്ചേ, ഇപ്പം ഇടിച്ചിടത്തില്ലായിരുന്നു. പുള്ളി പറയുക, നീ കൈ കൊടുത്ത് കയറിയിട്ടാണ്. ഞാൻ എന്നാ കൈ കൊടുത്ത് കയറാനാ, വണ്ടി ഓപ്പോസിറ്റ് വണ്ടി വരുവാ, വണ്ടി വരുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ കൈ കൊടുത്ത് കയറാനാ? പുള്ളി വെള്ളമാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്, ഞാൻ അങ്ങനെ പറയുമല്ല. പുള്ളിയുടെ സംസാരം, പുള്ളി അമ്മാതിരി സംസാരം സംസാരിച്ച്. പുള്ളി പറയുക, നീ കൈ കൊടുത്ത് കയറിയിട്ടാ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ കൈ കൊടുത്ത് കയറിയില്ല, ഞാൻ വളരെ ഞാൻ പതുക്കെയാണ് വണ്ടി ഓടിച്ചത്. പുള്ളി സമ്മതിക്കുന്നില്ല. എന്നിട്ട് എന്നിട്ട് പുള്ളി പറയുക, നീ പോടാ ഇറക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചിഹ്നമൊക്കെ കാണിച്ചിട്ടാണ് പുള്ളി പോയത്. തിരിച്ച് ഞാൻ കാണിച്ചു. തിരിച്ച് ഞാൻ എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും തള്ളയ്ക്കും മുത്തയുടെ മുത്തയ്ക്കും ഞാൻ വിളിച്ചിട്ടുണ്ട്. അവനത് കേട്ടോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വണ്ടി ഗ്ലാമറാണ്, അപ്പോൾ അത് ഒരു പരിധിയുണ്ട് പോകുന്നതിന്. ഞാൻ അവനെ പിടിക്കാൻ വേണ്ടി മാത്രം കൈ കൊടുത്ത് കയറിയതാണ്. ഞാൻ അത്രയും നേരം ഞാൻ ഞാൻ ഫുഡ് ഫുഡ് മറ്റേ ഫുഡ് എടുത്തുകൊണ്ട് പോകുന്നതും വണ്ടി ഓടിക്കുന്നതൊക്കെ വളരെ പതുക്കെയാണ്. പിന്നെ പിടിക്കാൻ വേണ്ടി കൈ കൊടുത്ത് കയറിയതാണ്. പക്ഷെ അവന് മനസ്സിലായത്, അവൻ കാല് കൊടുത്ത് പോയി, വണ്ടി കാല് കൊടുത്ത് പോയി. അതിൻ്റെ പുറകെ നിന്ന് പിടിച്ചാൽ കിട്ടത്തില്ല. അത് മാത്രമല്ല, എൻ്റെ വണ്ടി കൊണ്ട് ഞാൻ അധികം സ്പീഡിലും പോകത്തില്ല, കാരണം എഞ്ചിൻ പണിയായിട്ട് പുകയൊക്കെ തള്ളിയിരിക്കുക, സിലിണ്ടർ കിറ്റൊക്കെ എപ്പോഴാണ് അടിച്ചു പോകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വളരെ പതുക്കെ പോകത്തുള്ളൂ. അവൻ കാല് കൊടുത്ത് പോയി, കിട്ടിയില്ല. അവൻ എന്നെ നല്ല തെറി വിളിച്ചിട്ടാണ് പോയത്. ഞാൻ തിരിച്ച് വിളിച്ചു, അത് കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല നമുക്ക്. തിരിച്ച് അവൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും എല്ലാം ഞാൻ വിളിച്ചു.
എന്താ എന്താ അവസ്ഥയാണ്. നമ്മൾ swiggy ഓടുന്ന ആൾക്കാരെയൊക്കെ വെറും പട്ടിയുടെ വിലയാണ് ചില ആൾക്കാർ തരുന്നത്. എന്നാൽ നല്ല ആൾക്കാരും ഉണ്ട്. നമ്മൾ ഫുഡും കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ നല്ല സഹകരണമാണ്. നമ്മൾ ഇച്ചിരി ഡിലേ ആയി കഴിഞ്ഞാലും ആർക്കും ആ ഒരു എന്തുവാ ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, ഒരു നമ്മുടെ മനസ്സിന് വിഷമം വരുന്ന ഒരു രീതിയിലും പെരുമാറിയിട്ടില്ല ഇന്നേ വരെ ആരും. ഈ വഴി കൂടെ പോകുന്നവന്മാർക്ക് വെറും നമുക്ക് പട്ടിയുടെ വില തരുന്നത്. എനിക്ക് നല്ലൊരു വണ്ടിയായിരുന്നെങ്കിൽ ഞാൻ കൈ കൊടുത്ത് കയറി ഞാൻ എന്നാലും ഞാൻ പറഞ്ഞേനെ, അവർ പൊട്ടിക്കുകയും ചെയ്തേനെ. കാരണം നമുക്ക് നമ്മുടെ ഒരു സാഹചര്യം അതായിപ്പോയി. ഇവനെ പിടിക്കാൻ വേണ്ടി കൈ കൊടുത്ത് കയറിയിട്ട് വണ്ടിക്ക് പണിയായി കഴിഞ്ഞാൽ നാളെ ഞാൻ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രം വിട്ടതാണ്. എനിക്ക് വീഡിയോ അവൻ്റെ പേരോ അഡ്രസ്സോ വണ്ടി നമ്പരോ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഇതൊരു ഇത് പത്തൊമ്പതാം തീയതിയാണ്, ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി വൈകിട്ട് ഒരു ഒമ്പത് ഒമ്പതര ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ ആയപ്പം കടയരിപ്പൂടെ പാസ് ചെയ്തൊരു കറക്റ്റ് ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു പുള്ളി. പുള്ളി വണ്ടിക്കകത്തങ്ങ് ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഓവർടേക്ക് ചെയ്ത് ഞാൻ പുള്ളിയോട് സംസാരിച്ചത്. വണ്ടിക്കകത്ത് വേറെ ആരുമില്ലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. അവൻ ഇച്ചിരി വെള്ളമായിരുന്നു തോന്നുന്നു, അമ്മാതിരി രീതിയിലാണ് സംസാരിച്ചത്. വളരെ വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചത്. ഒരു മര്യാദ ഉണ്ട്. ഞാൻ വളരെ മാന്യമായിട്ട് ചേട്ടാ എന്ത് പരിപാടിയാണ് കാണിച്ചത്, എന്നെ ഇപ്പോൾ തട്ടിയിടത്തില്ലെന്ന് ചോദിച്ചേ ഉള്ളൂ. അന്നേരം അങ്ങ് തുടങ്ങിയവൻ തന്തയ്ക്ക് മുന്നുണ്ടായ ഒക്കെ യൂട്യൂബ് ആയതുകൊണ്ട് അങ്ങനെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. എന്നാലും ബാക്കി പൂരിപ്പിച്ചെടുത്തോണം. ഈ ആ മുന്നുണ്ടായതിത് കാണുവാണെങ്കിൽ ഒന്ന് പൂരിപ്പിച്ചെടുത്താൽ മതി. ചമരീത അവസ്ഥ. നമ്മൾ ഈ swiggy ഓടാൻ ഇറങ്ങി നമുക്ക് എന്തുവാ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുന്നത്. അപ്പം അല്പം ഒരു മര്യാദ, ഇപ്പോൾ ഒരു വലിയ ബഹുമാനം തരണ്ട, നമുക്ക് വലിയ വിലയും തരണ്ട, എന്നാലും സംസാരിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു അല്പം ഒരു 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 ഇത്തിരി മര്യാദ തന്നാൽ മതി, നമുക്ക് വലിയ സന്തോഷം. അപ്പോൾ swiggy ഓടുന്ന മച്ചാന്മാരൊക്കെ ഉണ്ടെങ്കിൽ കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ നോക്കിയിട്ട് എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. കാരണം ഞാൻ ഫുഡെടുത്ത് വളരെ പതുക്കെ ഞാൻ പോവായിരുന്നു. അവനെ ഓവർടേക്ക് ചെയ്ത് വണ്ടി ഇടിച്ച് കയറ്റി, സ്ഥലമില്ലാത്തടത്ത് ഇടിച്ച് കയറ്റി തട്ടി ഇട്ടേനെ ഞാൻ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിന്ന് തീർന്നേനെ. എന്നാലും എന്തോ അവസ്ഥയല്ലേ. അപ്പോൾ ശരി, ഇതൊന്ന് ഒന്നും എനിക്ക് എനിക്ക് ദേഷ്യം അടക്കാൻ പറ്റിയില്ല, ഒന്ന് പ്രതികരിക്കണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടത്. എന്നാൽ ശരിയെന്നാൽ.